പ്രത്യയശാസ്ത്രപരമായി രാഷ്ട്രീയമായി സംഘടനാപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഒരു ഘട്ടത്തിലാണല്ലോ C P I C P I M രണ്ട് പാർട്ടികളായി രൂപപ്പെട്ടത്. അതിനുശേഷം പ്രവർത്തന മണ്ഡലത്തിൽ നല്ല യോജിപ്പോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പോഴുമുണ്ട്. അതിലൊന്ന് ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട ബിനോയ് സൂചിപ്പിച്ചല്ലോ, ഇന്ത്യ രാജ്യം ഫാസിസ്റ്റ് ഭരണത്തിന് കീഴിലാണെന്ന്. അതിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ വ്യക്തമായിട്ടുള്ള നയമാണ്. അപ്പോൾ അതിൽ ഒരു വ്യക്തത വരുത്താതെ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും കയറൂലേ?
അല്ല,
ഈ കഷ്ണായ മുണ്ടിനെ കോർത്തിണക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കീറുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞൊരു ഒരു ഒരു ഉദാഹരണം, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ആ രൂപത്തിൽ പല കാര്യങ്ങളിലും പരിഹരിക്കപ്പെടാത്ത വ്യക്തതയില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളില്ലാതെ ഒരാഗ്രഹ പ്രകടനം എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂട്ടിക്കെട്ടുണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ പ്രവർത്തന മണ്ഡലത്തിൽ ഒട്ടേറെ കാര്യങ്ങളിൽ നല്ല യോജിപ്പോട് കൂടിയിട്ടാണ് പോകുന്നത്. ഇത്രയും നല്ല യോജിപ്പുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടവും ഇല്ല. ആ യോജിപ്പുള്ള ഘട്ടത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുകയും ചെയ്യും.
ഈ റിവിഷൻ റിവിഷനിസത്തിന് തൊള്ളായിരത്തി അറുപത്തിനാല് റിവിഷനിസത്തിൻ്റെ കാലമൊക്കെ അവസാനിച്ചില്ലേ?
അതവരും പറയുന്നു, അത് അവരും പറയുന്നു, ഞങ്ങളും പറയുന്നു.
അല്ല, തൊള്ളായിരത്തി അറുപത്തിനാലിൽ അത്ര വലിയ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടോ?
അതുണ്ടാവില്ല, വ്യത്യസ്തമാണ്. അപ്പം അതിൽ ഒന്നാണല്ലോ ഇപ്പോൾ ഫാസിസത്തെ സംബന്ധിച്ച അവരുടെ കാഴ്ചപ്പാട്, ഞങ്ങളുടെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസമാണല്ലോ. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു യോജിപ്പില്ലാതെ ഞാനിതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.
അല്ല, ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൂടെ? എന്തുകൊണ്ട്?
അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ പറ്റാവുന്ന മേഖലകളിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പഴയ രൂപത്തിലുള്ള വൈരുദ്ധ്യം സി പി ഐയും സി പി എമ്മും തമ്മിലില്ല. അതിൻ്റെ അർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സ്പ്ലിറ്റായതിൻ്റെ ബേസിക്കായിട്ടുള്ള എല്ലാ കാരണങ്ങളും ഇല്ലാതായി എന്നുള്ളതല്ല. വ്യക്തത വരുത്തി യോജിപ്പിൻ്റെ ഘട്ടങ്ങളിൽ യോജിപ്പ് വരുത്തുക. ഇനി ഒരു ഘട്ടം കഴിഞ്ഞാൽ C P I C P I M merge ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണുള്ളതെങ്കിൽ അന്നേരം ആലോചിക്കുക. ഇപ്പം അതിനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ.
ഇപ്പോൾ തൊട്ടടുത്ത വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാങ്ങോട്, തിരുവനന്തപുരത്തെ പാങ്ങോട് ഒരു പുലിപ്പാറ പഞ്ചായത്തിലെ ഒരു വാർഡിൽ എസ് ഡി പി ഐ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോൺഗ്രസ് ആയിരുന്നു ജയിച്ചിരുന്നത്, പിന്നീട് എസ് ഡി പി ഐ ജയിക്കുന്ന സാഹചര്യം. അതൊരു പ്രത്യുപകാരമാണെന്ന് ആരോപണം ടി പി രാമകൃഷ്ണൻ അടക്കം ഉന്നയിച്ചു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തള്ളിക്കളയാണ്, പാലക്കാട്ടൊരു പ്രത്യുപകാരമൊന്നും അല്ല എന്നാണ് പറയുന്നത്, പരിശോധിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഈ പ്രത്യുപകാരം?
ഇതിൽ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും നൽകുന്ന ഒരു പാഠം, വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. കോൺഗ്രസ് എത്രത്തോളം എസ് ഡി പി ഐയുമായും ജമാഅത്തെയുമായും അമാൽഗമേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപമാണ് ഇവിടെയും നമ്മൾ കണ്ടത്, വടകരയും നമ്മൾ കണ്ടത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എസ് ഡി പി ഐ പ്രകടമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടനം നടത്തിയത് ഇവിടെയാണ്. അതിൻ്റെ ഒരു പ്രത്യുപകാരമാണ് ഇപ്പം നിങ്ങൾക്ക് പാങ്ങോട് പഞ്ചായത്തിൽ പുലിപ്പാറ വാർഡിൽ കാണാൻ സാധിച്ചത്. എസ് ഡി പി ഐ അവിടെ ജയിച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അടിത്തറ തന്നെ അവിടെ ഇല്ലാതായി. ഇപ്പോൾ യു ഡി എഫിന് നാനൂറ്റി അമ്പത്തി അഞ്ച് വോട്ട് കിട്ടിയ സ്ഥാനത്താണ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായത്. എൽ ഡി എഫിനാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് കിട്ടിയ സ്ഥാനത്ത് നാനൂറ്റി നാൽപ്പത്തെട്ടായി. എസ് ഡി പി ഐക്ക് മുന്നൂറ്റി അറുപത്തി മൂന്നിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തി നാലായിട്ട് വർദ്ധിക്കുകയും ചെയ്തു, ഇരട്ടിയായി. അപ്പം ഇത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വികൃതമായ രൂപമാണ്. ഇതിന് വലിയ വില കോൺഗ്രസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള മതനിരപേക്ഷ ശക്തികൾക്ക് ഇപ്പോഴെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു അവസരമാണിത്. നേരത്തെ കേരളത്തിൻ്റെ വികസനത്തിൽ ശശി തരൂർ പ്രകടിപ്പിച്ച വികാരം പോലെ തന്നെ ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെ വിമർശനത്തോടു കൂടി ആൾക്കാർ രംഗത്ത് വരണം. ഞങ്ങളത് പ്രതീക്ഷിക്കുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തായില്ല കോൺഗ്രസ്. മൂന്നാം സ്ഥാനത്തായത് മാത്രമല്ല, ഈ മുപ്പത് വാർഡുകളിലെ തെരഞ്ഞെടുപ്പിൽ ഏഴാ ഏഴ് വാർഡുകളിൽ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. എത്ര ഭയാനകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് നമ്മുടെ ഈ കേരളത്തിൽ കാണുന്നത്. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എസ് ഡി പി ഐയും ജമാഅത്തെയുമായിട്ടുള്ള ബന്ധം എവിടെ എത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവല്ലേ ഇത്. ഇതിനെ മാങ്കൂട്ടി ഇപ്പം എന്താ പറയുന്നത്?
പരിശോധിക്കുന്നത്
മാങ്കൂട്ടത്തിന് ഒരു പത്ത് പതിനയ്യായിരം വോട്ട് ഇവരുടേത് കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു അയ്യായിരം വോട്ട് ബി ജെ പിൻ്റെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഇരുപതിനായിരം വോട്ട് കിട്ടിയത്. അല്ലാതെ കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് വർദ്ധിച്ചല്ലോ. ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാളും രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. യു ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നാലായിരത്തി അഞ്ഞൂറോളം വോട്ട് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. പത്ത് പതിനയ്യായിരം vote S D P I Jamaat vote കിട്ടിയിട്ടുണ്ട്. എസ് ഡി പി ഐ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് അയ്യായിരം വോട്ട് കിട്ടിയതാണ്.
അപ്പോൾ അത് ഇവിടെ നൽകിയ സൂചന അതാണ്, വടകര നൽകിയ സൂചന അതാണ്. അപ്പം മറനീക്കി പുറത്ത് വന്നിരിക്കുന്നു ഐക്യം, അതാണ് ഇതിൻ്റെ പ്രശ്നം. മറനീക്കി പുറത്ത് വന്നിരിക്കുന്നു. ഇത് അപകടകരമാണ്. കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ശക്തമായി രംഗത്ത് വരണം, പ്രതികരിക്കണം.
മറ്റൊന്ന്, കഴി ഇന്നലെ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറഞ്ഞ ഒരു കാര്യമാണ്, പിണറായി സഖാവിന് നിലവിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്, അതിപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്ന്. അത് ഉണ്ടാവുമോ ഈ സമ്മേളനത്തിലോ അത്തരത്തിലുള്ള പ്രാബല്യത്തിൽ?
ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇനിയും നിങ്ങളെ കാണുമല്ലോ.
അതെ,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരും. നമ്പർ വൺ. പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും.
പിണറായി ഗവൺമെൻറ്
പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും. പിണറായി ഗവൺമെൻറ്റിൻ്റെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും. അതിൽ പിണറായി നേതൃത്വം കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ളത്. അതാണല്ലോ ചോദ്യം. അത് നിങ്ങളെപ്പോലെ നല്ല വിശ്വാസം ഉള്ള കേരളീയ ജനതയുടെ ഒരു പൊതുവികാരമാണത്.
അതെ.
അതിനെ സംബന്ധിച്ചൊന്നും ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളീ പറഞ്ഞ വികാരം, നിങ്ങളീ പറഞ്ഞ വികാരം, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള വികാരം, അതൊരു പൊതുവികാരമാണ്. അത് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ മുമ്പേ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ പത്ത് കൊല്ലം മുമ്പേ ഞാൻ പറഞ്ഞതാണ്, കേരളത്തിൻ്റെ ഒരു പൊതുവികാരമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി ആകണമെന്നുള്ളത്. ഇപ്പോൾ നിങ്ങളീ പറഞ്ഞ പൊതുവികാരമാണുള്ളത്. പക്ഷേ അതിനെ സംബന്ധിച്ച് പാർട്ടി തീരുമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാൻ പറ്റും, എൽ ഡി എഫ് അധികാരത്തിൽ വരും, രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവുകയും ചെയ്യും. നേതൃത്വം ആര് കൊടുക്കണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും.